4 വർഷം എത്ര പെട്ടെന്നല്ലേ. ഐതുക്കുട്ടന് 4 വയസ്സായി. ഇന്നലത്തെ പോലെ ഇരിക്കുന്ന ആമിയുടെ ഡെലിവറി ടൈമും നമ്മളന്ന് വ്ളോഗ് ചെയ്തതും എല്ലാം. ഹലോ, അസ്സലാമു അലൈക്കും, welcome to your new video.
FaisyAmi വ്ളോഗ്സിലോട്ട് എല്ലാവർക്കും
സ്വാഗതം.
തടം.
അപ്പം ഇന്ന് ഒരാളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. ആരുടെ ബർത്ത്ഡേ ആണെന്ന് ഐതുക്കുട്ടൻ പറ.
ഉമ്മയുടെ ബർത്ത്ഡേ അല്ലേ?
അല്ല, എന്റെ അടുത്താണ്.
ആരുടെ ബർത്ത്ഡേ?
ഐതു.
ഐതു. ആ,
അപ്പം നമ്മുടെ ഐതുക്കുട്ടന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ ഇന്ന്.
അപ്പൊ നാലാമത്തെ ബർത്ത്ഡേ, 4 വയസ്സായി അല്ലേ?
വലിയ മോനായില്ലേ, 4 വയസ്സായില്ലേ?
തന്നെ തന്നെ
തന്നെ അടിച്ചു പൊളിക്കണ്ടേ?
ആ തന്നെ കല്യാണം കഴിയണം.
കല്യാണം എന്തൊക്കെയാണോ പറയുന്നത്, പോടാടിയിട്ട്. അപ്പം ഇന്നത്തെ നമുക്ക് കൂടുതൽ ഇവനെ കൊണ്ടൊന്നും സംസാരിപ്പിക്കണം കേട്ടോ, ചെറുക്കാൻ വിഷയം. അപ്പൊ എന്തായാലും ഇന്നത്തെ ബർത്ത്ഡേ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മൾ കുറച്ച് വീഡിയോസ് എടുത്തൊക്കെ ഉണ്ട്, അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് പറ്റുന്ന കണക്കൊക്കെ വീഡിയോസ് എടുത്തൊക്കെ കാണിക്കും. ഒരു കുഞ്ഞു വ്ളോഗ്, ഒരു കുഞ്ഞു കേക്ക് കട്ടിങ്, പിന്നെ ചെറിയൊരു ഫംഗ്ഷന് പോലെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മളെ വീട്ടുകാർ മാത്രമായിട്ട് അല്ലേ ഐതുക്കുട്ടാ?
സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോ
അപ്പം ഐതുക്കുട്ടനെ ഇനി പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സെറ്റ് ആക്കണം ബർത്ത്ഡേ അല്ലേ?
അതാണ് ബർത്ത്ഡേ ബോയ് ആക്കി ഞങ്ങൾ മാറ്റാൻ പോവാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്കിനി വീഡിയോ കാണാം അല്ലേ?
അതാണ്. അപ്പൊ നമുക്കിനി ലുക്ക് മാറിയിട്ട് കാണാം. ഓക്കെ, ഐതുക്കുട്ടാ പോവാം, സെറ്റല്ലേ? ചേട്ടാ? അപ്പൊ നമുക്കിനി ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്ന സ്ഥലത്തോട്ട് പോവാം. അവിടെ എല്ലാം സെറ്റായി കാണും. നമ്മുടെ സെലിബ്രോ വൈബ്സ് ആണ് ബർത്ത്ഡേ ഡെക്കറേഷൻ ഫുള്ള് സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അവിടെ എല്ലാം സെറ്റായി കാണാം. നമുക്ക് അവിടെ ചെന്നിട്ട് ബാക്കി കാണാം. ഓക്കെ, അപ്പൊ ഞങ്ങൾ എല്ലാവരും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. ആമി നമ്മുടെ ബാക്കി ഇരിപ്പുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളം സഫറും അസിമോൾ എല്ലാവരും ഉണ്ട്. അപ്പൊ നേരെ നമുക്കിനി അവിടെ ചെന്നിട്ട് ബാക്കി കാണാം.
ഐതുണ്ട് ഐതുണ്ട് ഐതുണ്ട്.
ഓക്കെ അസിമോളെ, ഏയ് അഫറോ, ഐതുക്കുട്ടനും ഉണ്ട്. ഓക്കെ,
അങ്ങനെ ഞങ്ങളെല്ലാവരും ബർത്ത്ഡേ ഫംഗ്ഷൻ നടക്കുന്നിടത്ത് എത്തിയിട്ട് അപ്പോൾ ഒരുവിധം ഐതുവിനെ പിടിച്ചിരുത്തി ചെറിയ ഫോട്ടോഷൂട്ടും കാര്യങ്ങളും എല്ലാം ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്ന കടയിൽ ലാൻഡ് സെന്റർ എന്ന് പറയുന്ന തങ്കശ്ശേരി കൊല്ലത്തുള്ള ഒരു ഹോട്ടലിലാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ആംബിയൻസ് ആണ്. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ട് വരുന്നപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും അടിപൊളിയായിരിക്കും എന്നൊക്കെ. പക്ഷേ സൂപ്പറായിരുന്നു. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ നിന്ന് മാമായും മാമിയും നല്ലുമ്മായും എല്ലാവരും വന്നു. അപ്പോൾ ഒരുവിധം എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കിയുള്ളവർക്ക് വേണ്ടി വെയിറ്റിങ്.
എല്ലാവരും ഒത്തുകൂടി ഒരു കുഞ്ഞ് സെലിബ്രേഷൻ നടത്തണമെന്നായിരുന്നു കേട്ടോ. ഒരു ഗെറ്റ് ടുഗദർ പോലെ നമ്മുടെ വീട്ടുകാരും ആമിയുടെ വീട്ടുകാരും അങ്ങനെ എല്ലാവരും ഒത്തൊരു കുഞ്ഞ് ഫംഗ്ഷൻ. അപ്പം നാണ്ട് നമ്മുടെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ സെലിബ്രേഷൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. പിന്നെ ഇനി നമുക്ക് കുറച്ചുപേരൂടെ വരാനുണ്ട്, അവരെ വെയിറ്റിങ്ങിനാണ്. അപ്പോൾ ഉനൈസും ആസിയും ഒക്കെ എത്തിയിട്ടുണ്ട്. ആമിയുടെ അനിയത്തിയും ഹസ്ബൻഡും പിന്നെ ഉപ്പായും ഒക്കെ എത്തിയിട്ടുണ്ട്. ആയുധക്കൂട്ടം കുറേ നാളുകൊണ്ട് പറയാം എപ്പോഴാണ് എൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷൻ വരുന്നത് വരുന്നത്. അങ്ങനെ തൻ്റെ ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ എത്തിയിട്ടുണ്ട്. ആള് ഹാപ്പിയാണ് കേട്ടോ. ഇവിടെ കിടന്ന് ഓട്ടമായിരുന്നു എല്ലാ പിള്ളേരും എല്ലാവരും കൂടെ ആയിട്ട്. ആളെന്തായാലും എൻജോയ് ചെയ്ത് നല്ല രീതിയിൽ. ബർത്ത്ഡേക്ക് ഇതായി കോട്ട് വാങ്ങാൻ പോയപ്പോഴേ ആൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കോട്ടൊക്കെ കണ്ടപ്പോൾ എൻ്റെ ബർത്ത്ഡേ ആവാറായില്ലേ, ടോയ്സ് മേടിക്കുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിരുന്നു കേട്ടോ. അങ്ങനെ ആമിയും സിസ്റ്റേഴ്സും കൂടെ അവിടെ കത്തിയടിക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അവരെ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ദാണ്ട ആമിയുടെ മൂത്ത സിസ്റ്ററും ഹസ്ബൻഡും മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ ഒരു കുഞ്ഞ് സെലിബ്രേഷനാണ്. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ ഇനി കട്ട് ചെയ്യണം. പിന്നെ കുറച്ച് ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമുക്ക് ഫോട്ടോഷൂട്ട് എടുത്തു തരുന്നത് നമ്മുടെ ടെയിൽസ് ഓഫ് കിരൺ എന്ന് പറയുന്ന ഒരു ബ്രദറാണ് കേട്ടോ.
അപ്പോൾ ആ പുള്ളിക്കാരൻ്റെ സ്റ്റുഡിയോയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് വിളിക്കാം കേട്ടോ. അടിപൊളി ഫോട്ടോസാണ്. ആ ഫോട്ടോസും കൂടെ ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ. ബ്രോ എടുത്ത് തന്ന് അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല നമുക്ക് സപ്പോർട്ടീവായിട്ട് അടിപൊളി ഫോട്ടോസ് എടുത്ത് തന്നു നമ്മുടെ കിരൺ ബ്രോ. അപ്പോൾ കിരൺ ബ്രോയ്ക്ക് ഒരുപാട് thanks പറയുകയാണ് ഈ ഒരു സന്ദർഭത്തിൽ. അപ്പോൾ നമ്മുടെ ബർത്ത്ഡേ ഫംഗ്ഷൻ കളറാക്കി തന്ന എല്ലാവർക്കും സെലിബ്രോ വൈബ്സിനും കിരൺ ബ്രോയ്ക്കും പിന്നെ ലാൻഡ് സെൻറ്റർ എന്ന് പറയുന്ന ആ ഒരു ഹോട്ടലിലും നന്ദി പറയുകയാണ്. അടിപൊളി വൈബായിരുന്നു കേട്ടോ അവിടെ ആണെങ്കിലും. പിന്നെ ദാണ്ട് നമ്മുടെ അഫർ മോളും അസിം മോളും എല്ലാം അടിപൊളിയായിട്ട് ഒരേ ഡ്രസ്സൊക്കെ ഇട്ട് ഒരുങ്ങി ഇപ്പോൾ ഉണ്ട്. പിന്നെ നമ്മുടെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാം കൊണ്ട് അൽഹംദുലില്ലാ റാഹത്തായിരുന്നു. അടിപൊളി ഒരു ഫംഗ്ഷനായിരുന്നു കേട്ടോ. ഒരുപാട് ഞങ്ങൾ എൻജോയ് ചെയ്തു എല്ലാവരും. അങ്ങനെ കേക്കൊക്കെ ആയിട്ട് ആമി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കേക്ക് കട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങിയാലോ. അപ്പം ലൈറ്റൊക്കെ പോവാറായിട്ടുണ്ട്. ഒരു സന്ധ്യ ഇങ്ങനെ അടുത്ത് വരുന്നുണ്ടായിരുന്നു. എന്നാലും നല്ല രസമായിരുന്നു കേട്ടോ അവിടെ ആ ഒരു ഈവനിങ് എല്ലാവരും കൂടെ ഒത്തുചേർന്നപ്പം. അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ കേക്കൊക്കെ കട്ട് ചെയ്യാൻ പോവുകയാണ്. കേക്കും നമ്മുടെ സെലിബ്രോ വൈബ്സിൻ്റെ വക തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കേക്കും ഡെക്കറേഷനും എല്ലാം സെലിബ്രോ വൈബ്സ് തന്നെയായിരുന്നു. അപ്പോൾ നമ്മുടെ കുട്ടിപ്പട്ടാളം എല്ലാം എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ആയിട്ട് നമ്മൾ നമ്മുടെ കേക്ക് കട്ട് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. കേക്ക് കട്ടിങ് കഴിഞ്ഞപ്പോൾ ഒരാളവിടെ ബഹളം തുടങ്ങി, എനിക്ക് ഗിഫ്റ്റൊന്നും ഇല്ലെന്നും പറഞ്ഞ്. അങ്ങനെ നാണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ആൾ ഹാപ്പിയായി കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. ടോയ്സും ഡ്രസ്സും ഒക്കെ ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടി. ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ ആൾ. എന്തായാലും അൽഹംദുലില്ലാ അടിപൊളിയായിരുന്നു എല്ലാം. അങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ ഈ ഒരു ഹോട്ടലിൽ തന്നെ വരുന്നതും ഇങ്ങനെ ഒരു പ്രോഗ്രാം സെറ്റ് ചെയ്യുന്നതും ഫുഡിങ്ങും എല്ലാം നമ്മൾ സെറ്റ് ചെയ്യുന്നത്. പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ആ ഒരു ആംബിയൻസും ഫുഡാണെങ്കിലും തരക്കേടില്ലാത്ത ഫുഡും റേറ്റും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നാണ്ട ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നപ്പോൾ തന്നെ ആശാൻ ഗിഫ്റ്റൊക്കെ എടുത്ത് പൊട്ടിച്ച് നോക്കാനും അതിൻ്റെ പിറക്കായിരുന്നു. ഈ പൊട്ടിരി പൊട്ടിരെന്നും പറഞ്ഞ് അങ്ങ് ബഹളമായിരുന്നു. ഒരുപാട് ടോയ്സും കാര്യങ്ങളൊക്കെ കിട്ടി. ആൾ ഹാപ്പിയായി കേട്ടോ. എന്തായാലും ബർത്ത്ഡേ ദിവസം ആൾ നല്ലോണം ഹാപ്പിയായി, ഞങ്ങൾ ഹാപ്പിയായി. എല്ലാം അൽഹംദുലില്ലാ പരിപാടി എല്ലാം റാഹത്തായിട്ട് തന്നെ കഴിഞ്ഞു.
അപ്പോൾ ഒരിക്കൽ കൂടി ബർത്ത്ഡേ കളറാക്കാൻ സഹായിച്ച നമ്മുടെ സ്വന്തം സെലിബ്രോ വൈബ്സ്. കഴിഞ്ഞ ബർത്ത്ഡേക്കും സെലിബ്രോ വൈബ്സ് തന്നെയാണ് നമ്മുടെ ബർത്ത്ഡേ കളറാക്കി തന്നത്. അപ്പോൾ സെലിബ്രോ വൈബ്സിന് ഒരുപാട് thanks പറയുകയാണ് ഡെക്കറേഷനും കേക്കിനും എല്ലാം. കൂടാതെ നമ്മുടെ ഫോട്ടോഗ്രാഫി എടുത്തു തന്ന നമ്മുടെ കിരൺ ബ്രോയ്ക്കും, ടൈൽസ് ഓഫ് കിരൺ എന്ന് പറയുന്ന കിരൺ ബ്രോയ്ക്കും, ബ്രോയ്ക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പേജൊക്കെ ഉണ്ട്. ദാണ്ട് ഈ ഫോട്ടോസ് എല്ലാം ബ്രോ എടുത്തു തന്നെയാണ്. അടിപൊളി ഫോട്ടോസ് ആയിരുന്നു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ബ്രോയെ വിളിക്കുക. ഇതുപോലെ അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ സെറ്റ് ചെയ്ത് എടുത്ത് തരും. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും ഈ ഒരു ബർത്ത്ഡേ വ്ളോഗ് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.